മുരളി എന്ന അതുല്യ നടൻ നൽകിയിട്ടുള്ള കഥാപാത്രങ്ങൾ നോക്കുമ്പം വളരെ വ്യത്യസ്തമായ കുറേയേറെ കഥാപാത്രങ്ങളുണ്ട്, കുറേയേറെ ചിത്രങ്ങളുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും സഹോദരനായിട്ടും അല്ലാതെ നമുക്ക് ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. അപ്പം അന്നൊക്കെ ഓരോ നടനും നമ്മൾ കഥ പറഞ്ഞ് കേട്ടിട്ട് തന്നെയാണല്ലോ ഈ സിനിമയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു കഥാ തെരഞ്ഞെടുപ്പിൽ സാറിനെ പോലൊരു സംവിധായകനൊക്കെ ചെല്ലുമ്പോൾ അദ്ദേഹം ഒരുപാട് സജഷനുകൾ പറയുമായിരുന്നു, കഥാപാത്രത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുമായിരുന്നു. എങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു സൗഹൃദം സംവിധായകൻ എന്നുള്ള നിലയിൽ ചെല്ലുമ്പോൾ?
മുരളി എൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ചിത്രം എഴുതാപ്പുറങ്ങളാണ്. തനിയാവർത്തനം കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന സിനിമയാണ് എഴുതാപ്പുറങ്ങൾ. അപ്പോൾ ആ മുരളി അതിന് തൊട്ട് മുമ്പാണ് പരിചയപ്പെടുന്നതും. അതിനുമുമ്പ് മുരളി ഞാൻ കണ്ടിട്ടുള്ളത് പഞ്ചാഗ്നിയിലെ കഥാപാത്രം ചെയ്യുമ്പോഴാണ്. നേരിൽ കണ്ട് പരിചയപ്പെട്ട ശേഷം മുരളി സ്ഥിരമായിട്ടും തിരുവനന്തപുരത്ത് ഞാൻ എത്തുമ്പോഴവിടെ വരും, എന്നെ കാണും, എൻ്റെ മുറിയിലുണ്ടാവും. അങ്ങനെയാണ് ആ സൗഹൃദം പിന്നെ ലോഹിയിലേക്കും എത്തുന്നു. എഴുതാപ്പുറങ്ങളിൽ അതിലൊരു പ്രധാനപ്പെട്ട വേഷം മുരളിയാണ് ചെയ്യുന്നത്. അതിൽ 3 നായികമാരാണെങ്കിൽ പോലും വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ മുരളിയാണ് ചെയ്തത്.